UPI തട്ടിപ്പിൽ നിന്ന് രക്ഷനേടാൻ ഭാരത് പേയിൽ ഷീൽഡ്. ഇന്ത്യയിൽ UPI തട്ടിപ്പുകൾ വ്യാപകമായ പശ്ചാത്തലത്തിലാണ് ഷീൽഡ് എന്ന സുരക്ഷാ സംവിധാനം ഭാരത് പേ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. UPI തട്ടിപ്പുകൾ തടയാൻ പുതിയ സുരക്ഷാ സംവിധാനവുമായി ഫിൻടെക് കമ്പനിയായ ഭാരത് പേ ആപ്പ്. ഷീൽഡ് പ്രൊട്ടക്ട് എന്ന ഫീച്ചറാണ് ഭാരത് പേ അവതരിപ്പിച്ചിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന UPI തട്ടിപ്പുകളിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ ഫീച്ചർ അനായാസം ഭാരത് പേയിൽ എനാബിൾ ചെയ്യാം. UPI തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നൽകാൻ ഷീൽഡ് എന്ന സംവിധാനം പുറത്തിറക്കിയിരിക്കുകയാണ് ഭാരത് പേ. ഡിജിറ്റൽ പണവിനിമയം സുരക്ഷിതമാക്കാൻ ഇത് ലക്ഷ്യമിടുന്നു. എന്നാൽ ഷീൽഡ് സൗകര്യം ഉപയോഗിക്കാൻ ഭാരത് പേയിൽ പണം നൽകണം. ആദ്യ 30 ദിവസം സേവനം സൗജന്യമായിരിക്കും. ഇക്കാലയളവിന് ശേഷം മാസം തോറും 19 രൂപ നൽകണം. ഭാരത് പേയുടെ iOS, Android ആപ്പുകളിൽ ഷീൽഡ് സേവനം ലഭ്യമാണ്. ആപ്പിന്റെ ഹോം പേജിലുള്ള ബാനറിൽ ക്ലിക്ക് ചെയ്ത് ഫീച്ചർ ആക്റ്റീവ് ആക്കാം. ആദ്യമായി ഉപയോഗിക്കുന്നവർ 1 രൂപയെങ്കിലും മറ്റാർക്കെങ്കിലും അയച്ചാൽ മാത്രമേ ഫീച്ചർ ആക്റ്റീവ് ആവുകയുള്ളൂ. ഭാരത് പേ യൂസർമാർ തട്ടിപ്പിൽപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അത് റിപ്പോർട്ട് ചെയ്യാനും സംവിധാനമുണ്ട്. വൺ അസിസ്റ്റുമായി സഹകരിച്ചാണ് ഭാരത് പേ ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. വൺ അസിസ്റ്റ് ആപ്പ് വഴിയോ 1800 123 3330 എന്ന ടോൾ ഫ്രീ നമ്പർ വഴിയോ പരാതി സമർപ്പിക്കാം. എന്നാൽ തട്ടിപ്പിനിരയായി 10 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കണം. തട്ടിപ്പിന് വിധേയമായി എന്ന് തെളിയിക്കുന്ന UPI transaction statement പോലുള്ള രേഖകളും ഇതിനൊപ്പം സമർപ്പിക്കണം. ഇനി എന്താണ് ഭാരത് പേ? ഡിജിറ്റൽ പേയ്മെന്റും ഓൺലൈൻ സാമ്പത്തിക സേവനങ്ങളും ലഭ്യമാക്കുന്ന ഇന്ത്യൻ ഫിൻടെക് കമ്പനിയാണ് ഭാരത് പേ. 2018-ലാണ് ഭാരത് പേ സ്ഥാപിച്ചത്. രാജ്യത്ത് വ്യാപാര സ്ഥാപനങ്ങളിലും കടകളിലും ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന UPI സേവനങ്ങളിലൊന്നാണ് ഭാരത് പേ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.